Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ അരവണ പായസം തയ്യാറാക്കിയത് കാണിച്ചു തരാം. അതിനായി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് നാളികേരവും കുറച്ച് ഉണക്കമുന്തിരിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി ഇട്ട് കൊടുത്ത് നല്ലതുപോലെയൊന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒന്ന് മൂടി വെച്ചൊന്ന് പകുതി വേവാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി മാറ്റി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വറ്റി വരുന്നത് വരെയൊന്ന് മൂടി വയ്ക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതാ വെള്ളമെല്ലാം നല്ലതുപോലെയൊന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും മുന്തിരിയും ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്ക ജീരകപ്പൊടിയും ചേർത്ത് നല്ലതുപോലെയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അരവണ പായസം റെഡിയായി. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.